നമസ്കാരം. ലോകത്തിലെ ഏറ്റവും മികച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിലൊന്ന് എന്ന് കണക്കാക്കുന്ന NISAR അഥവാ NASA I S R O synthetic aperture radar വിക്ഷേപണത്തിന് സജ്ജമായിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും ഇന്ത്യ ഇപ്പോൾ കരുത്താർജിക്കുകയാണ്. അതുപോലെയാണ് എൻ I സാറിൻ്റെ വിക്ഷേപണത്തിലൂടെ വീണ്ടും ലോകത്തിന് മുന്നിൽ ഇന്ത്യ തലയുയർത്താൻ പോകുന്നത്. ജൂലൈ മുപ്പതിന് ഇന്ത്യൻ സമയം വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് NISAR ഉപഗ്രഹവും വഹിച്ചുകൊണ്ട് ISROയുടെ G S L V F sixteen വിക്ഷേപണ വാഹനം Sriharikota യിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ചരിത്രത്തിലേക്ക് കുതിച്ചുയരും. രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമുള്ള NISAR കൃത്രിമ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണ ചെലവ് വരുന്നത് ആകെ പതിമൂവായിരം കോടി രൂപയ്ക്ക് മുകളിലാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നത് തന്നെയാണ് നാസയുമായി ചേർന്നുള്ള ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. NISAR ദൗത്യത്തിനായുള്ള പേടകവും G S L V F one six വിക്ഷേപണ വാഹനവും നിലവിൽ അന്തിമ പരിശോധനകൾക്ക് വിധേയമായിരിക്കുകയാണ്. ഉപഗ്രഹവും വിക്ഷേപണ വാഹനവും Sriharikota യിൽ ദൗത്യത്തിന്റെ അതിന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളിലേക്ക് മുഴുകുമ്പോൾ രാജ്യം സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. ലോഞ്ചിന് മുന്നോടിയായുള്ള വിശദമായ സാങ്കേതിക അവലോകനങ്ങളും സംയോജന പ്രക്രിയകളും നടക്കേണ്ടതായുണ്ട്. ഇത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ISROയും നാസയും ഏറ്റെടുത്ത ഏറ്റവും ചെലവേറിയ ഉപഗ്രഹ പദ്ധതിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. NASA നിർമ്മിച്ച എൽ ബാൻഡ്, ISRO നിർമ്മിച്ച എസ് ബാൻഡ് എന്നിങ്ങനെ രണ്ട് ഫ്രീക്വൻസിയിലുള്ള ഒരു ജോഡി റഡാറുകളാണ് ഈ ഉപഗ്രഹത്തിൽ ഉള്ളത്. ഇവ ഉപയോഗിച്ച ഭൂമിയുടെ ഉപരിതലത്തെ മുഴുവനായി സ്കാൻ ചെയ്യാൻ സാധിക്കും. ഡ്യുവൽ ഫ്രീക്വൻസി റഡാർ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ദൗത്യമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇരുപത്തിനാല് സെന്റിമീറ്റർ വേവ് ലെങ്ത് ഉള്ളതാണ് NASA വികസിപ്പിച്ച എൽ ബാൻഡ്. ലാൻഡ്സ്കേപ്പ് ടോപ്പോഗ്രഫിയിലും ഇടതൂർന്ന വനങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങൾ നിരീക്ഷിക്കുന്നതിലും ഇത് ഫലപ്രദമാണ്. പന്ത്രണ്ട് സെന്റിമീറ്റർ വേവ് ലെങ്ത് ഉള്ളതാണ് I S R O ഇതിൽ വികസിപ്പിച്ചെടുത്ത എസ് ബാൻഡ്. ഇത് മണ്ണിലെ ഈർപ്പം, ചെറിയ സസ്യജാലങ്ങളുള്ള പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് അയണോസ്ഫെറിക് ടെൻഷൻസുകൾ കുറവുള്ള ധ്രുവ പ്രദേശങ്ങൾ എന്നിവ നിരീക്ഷിക്കുന്നതിന് കൂടുതൽ അനുയോജ്യമാണിത്. എൻ I സാറിന് മുന്നിൽ വലിയ ലക്ഷ്യങ്ങളാണ് ഉള്ളത്. ഉരുൾപൊട്ടൽ, കാട്ടുതീ, വെള്ളപ്പൊക്കം, ഭൂകമ്പം, മഞ്ഞുരുകൽ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിങ്ങനെ ഭൂമിയുടെ ഉപരിതലത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ചെറുതാണെങ്കിൽ പോലും തിരിച്ചറിയാനും അവയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും ഇതുവഴി സാധിക്കുന്നതാണ്. ഭൂമിക്ക് വലിയ ഭീഷണിയാണ് അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ. ഇനി അതിനു മുൻപേ തന്നെ തിരിച്ചറിയാൻ, അതുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളെ നിർണ്ണയിക്കാനും തുടർച്ചയായി ഉണ്ടാകുന്ന സ്ഥലങ്ങളെ നിരീക്ഷിക്കാനും ഈ ഒരു ഉപഗ്രഹത്തിന് കഴിയുന്നതാണ്. മാത്രമല്ല, NISAR ഉപഗ്രഹത്തിലെ വിവരങ്ങൾ പിന്നീടും ഉപകാരപ്പെടുന്നതാണ്. രാത്രിയായാലും പകലായാലും മേഘാവൃതമായ കാലാവസ്ഥയാണെന്നാൽ പോലും കൃത്യമായ ഡേറ്റകൾ രേഖപ്പെടുത്താൻ ഇതിലെ റഡാറുകൾക്ക് കഴിവുണ്ട്. ഇതിന് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റിത്തിരിയാനാകും. അതുകൊണ്ട് തന്നെ N NISAR ഉപഗ്രഹം ഓരോ പന്ത്രണ്ട് ദിവസത്തിലും ഭൂമിയുടെയും കരയുടെ മഞ്ഞുപാളികളുടെയും ഡേറ്റകൾ കൃത്യമായി തരുന്നതാണ്. പ്രകൃതി ദുരന്തം, കാലാവസ്ഥ വ്യതിയാനം, ആവാസ വ്യവസ്ഥ എന്നിവയെക്കുറിച്ച് പഠിക്കുന്നതിന് ഇത് വളരെയധികം ഗുണം ചെയ്യും. N NISAR ശേഖരിക്കുന്ന ഡേറ്റ ലോകമെമ്പാടുമുള്ള ഗവേഷകർക്കും സർക്കാരുകൾക്കും സൗജന്യമായിട്ടാണ് ലഭിക്കാൻ പോകുന്നത്. ഇത് പ്രകൃതി ദുരന്തങ്ങൾ, അടിസ്ഥാന സൗകര്യ മാറ്റങ്ങൾ, പാരിസ്ഥിതിക പരിവർത്തനങ്ങൾ എന്നിവയുടെ ട്രാക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ആഗോളതലത്തിൽ തന്നെ സഹായമായി മാറുകയും ചെയ്യും. ഭൂമിയിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലൂടെയാകും N NISAR ഭ്രമണം ചെയ്യുക. പന്ത്രണ്ട് ദിവസത്തെ ഇടവേളയിൽ ഭൂമിയിലെ എല്ലായിടങ്ങളും എൻ ഐ സാറിൻ്റെ റഡാറിൽ പതിയുന്നതാണ്. ഓരോ ദിവസവും പെറ്റാബൈറ്റ് കണക്കിന് ഡേറ്റയാണ് ഉപഗ്രഹം ഉൽപ്പാദിപ്പിക്കുക. എൻ ഐ സാറിൻ്റെ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കാനായാൽ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാകും. അന്താരാഷ്ട്ര ബഹിരാകാശ സഹകരണത്തിലും ഭൗമശാസ്ത്ര പുരോഗതിയിലും ആഗോളതലത്തിൽ വലിയ ശക്തിയാകാൻ ഇന്ത്യക്ക് ഇതുവഴി സാധിക്കുന്നതുമാണ്.